സമയം 6 മണി കഴിഞ്ഞ് 5 മിനിറ്റ്. ക്ലബ് FM 94.3-ൽ ജസ്നയാണ് കൂടെയുള്ളത്. കൂടെ ആളുണ്ട്. നമുക്ക് ബാക്കി ആരാണ് ആളെന്നുള്ളത് ആളുടെ അടുത്ത് തന്നെ കേൾക്കാം.
ഞാൻ കുര്യൻ ജേക്കബ്. ഞാനൊരു ബാങ്കറായിരുന്നു. ഇപ്പോൾ സ്വിമ്മറാണ്.
ലേറ്റസ്റ്റ് നമ്മൾ ഈ പങ്കെടുത്ത മത്സരം ഏതായിരുന്നു?
അത് വേൾഡ് മാസ്റ്റേഴ്സ് എന്ന് പറയും. അത് വൺസ് ഇൻ 4 ഇയേഴ്സിലാണ്.
ഓക്കെ.
ഒളിമ്പിക്സ് പോലെ. ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആയിട്ട് അഫിലിയേറ്റഡ് ആണ്. ഒളിമ്പ്യൻസ് ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. ഏകദേശം 35 സ്പോർട്സ് ഇനങ്ങൾ, 25,000-ത്തോളം പേരുണ്ടായിരുന്നു തൈവാനിൽ. സ്വിമ്മിങ്ങിൽ ഏകദേശം 2500.
അപ്പൊ എത്ര കാറ്റഗറീസ് ഉണ്ട്? Age categories?
30 years മുതൽ ഏറ്റവും ഓൾഡസ്റ്റ് പാർട്ടിസിപ്പേറ്റ് വാസ് 105, 105 വരെയുള്ള ആളുകളുണ്ടായിരുന്നു.
105 വയസ്സുള്ള ആള് വരെ ഈ സ്വിമ്മിങ്ങിൽ ഉണ്ടായി.
100 വയസ്സിലുള്ള ആൾ വരെ ഉണ്ടായിരുന്നു.
ഓക്കെ.
സ്വിമ്മിങ്ങിനായിട്ട് മാത്രം 97 ആയിരുന്നു മാക്സിമം. അത്ലറ്റിക്സിൽ തായ്ലൻഡിൽ നിന്നുള്ള ഒരാൾ 105 years shot put, discus ഒക്കെ എറിഞ്ഞ് 100 മീറ്റേഴ്സ് ഓടുകയും ചെയ്തു.
ഏത് ഈ 105 വയസ്സുള്ള ആളാ?
ആ,
ഓ my God, നമുക്കൊരു ഓടാൻ പറ്റുന്നില്ല. സ്വിമ്മിങ്ങിലാണെങ്കിലും നമ്മുടെ ഒരു മലയാളി മാത്രമേ ഉണ്ടായുള്ളൂ.
ഞങ്ങൾ രണ്ട് ഇന്ത്യക്കാരുണ്ടായിരുന്നു,
ഓക്കെ, ഒരു മലയാളി ഉണ്ടായുള്ളൂ ഈ കംപ്ലീറ്റ് പരിപാടിയിൽ.
ഒരു മലയാളി ഉണ്ടായിരുന്നുള്ളൂ ഈ കംപ്ലീറ്റ് പരിപാടിയിൽ. അതിന് കാരണമുണ്ടായിരുന്നു.
ഓക്കെ.
ഞാൻ സെപ്റ്റംബർ 2024-ൽ രജിസ്റ്റർ ചെയ്തു.
ഓ, സെപ്റ്റംബർ അങ്ങനെ രജിസ്റ്റർ ചെയ്തല്ലേ?
ഇത്
നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടാണ്.
നേരത്തെ രജിസ്റ്റർ ചെയ്തു. ഞാൻ ഓർത്ത് വളരെ നേരത്തെ ആയിരിക്കും.
ശരി.
9 മാസം 10 മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തപ്പം അത് ഫുള്ളായി.
ആ, ഓ, അപ്പോഴേക്കും ആളുകളൊക്കെ
പിന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഐറ്റംസ് ഒക്കെ തന്നത്. ഇല്ല.
ആരാ ആദ്യം?